ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 20-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധന്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. മധുവർഷകനായ വേദപാരംഗതൻ അഥവാ ഡോക്ടർ മെല്ലിഫ്ലൂസ് എന്ന അപരനാമമുള്ള വിശുദ്ധ ബർണാദാണ് ഇന്നത്തെ വിശുദ്ധൻ. അദ്ദേഹത്തിൽ കണ്ടിരുന്നത് അസാധാരണമായ ഒരു ദൈവമാതൃഭക്തിയായിരുന്നു. പരിശുദ്ധരാജ്ഞി എന്ന ജപത്തിലെ അവസാന വാക്യമായ കരുണയും വാത്സല്യവും മാധുര്യം നിറഞ്ഞ കന്യകാ മാതാവേ, സകല ആപത്തുകളിൽ നിന്ന് എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന വാക്യം അദ്ദേഹത്തിൻ്റെതാണ്. മാത്രമല്ല, എത്രയും ദയുള്ള മാതാവേ എന്ന ജപവും ബർണാദ് എഴുതിയതാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധമുള്ള നല്ല വിശുദ്ധൻ. ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട അമ്മയുടെ ജീവിതത്തിലെ മൂന്ന് ആശയങ്ങളുമായി വിശുദ്ധൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം ചേർന്ന് കിടക്കുന്നുണ്ട്. തൻ്റെ ആശ്രമത്തിൽ ചേരാൻ വന്നിരുന്നവരോട് ബർണാദ് ഇങ്ങനെ പറയുമായിരുന്നത്രേ: ഇവിടെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർ ലോകത്തിൽ നിന്ന് കൊണ്ടുവന്ന ശരീരം വാതിൽക്കൽ വയ്ക്കട്ടെ, ഇവിടെ നിങ്ങളുടെ ആത്മാവിന് മാത്രമേ സ്ഥലമുള്ളൂ. അതായത് താഴെ കാണുന്ന കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ മറിയുമായി ബന്ധപ്പെടുത്തി വിശുദ്ധൻ ചെൽപ്പിക്കുകയാണ്. ഒന്നാമതായി, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം സ്വർഗരാജ്യം ലക്ഷ്യം വെച്ചുള്ളതാണ്. രണ്ട്, നിത്യജീവിതത്തിനോട് തുലനം ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം നൈമിഷികമാണ്. മൂന്നാമത്, നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം സ്വർഗത്തിൽ ക്രിസ്തുവിനെ മുഖാമുഖം ദർശിക്കുക എന്നതാണ്. വിചിന്തനത്തിലേക്ക്. ഒന്നാം വായന ഗിദെയോനു ശേഷം അബിമേലെക്ക് ഇസ്രായേലിൻ്റെ ന്യായാധിപനായി അവരോധിക്കപ്പെടുന്ന സംഭവമാണ് വായിച്ചു കേൾക്കുക. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ന്യായാധിപന്മാരുടെ പുസ്തകം 8:33. ഗിദെയോൻ മരിച്ചയുടനെ ഇസ്രായേൽ കർത്താവിനോട് അവിശ്വസ്തത കാട്ടുകയാണ്, ബാൽദേവന്മാരെ ആരാധിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഈ സംഭവം നടക്കുന്നത് തന്നെ. അതായത് അബിമേലെക്ക് അഭിഷിക്തനാക്കുന്ന സ്ഥലവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഷെക്കേം എന്ന സ്ഥലമാണത്. ജോഷുവയുടെ പുസ്തകം 24:1 ജോഷുവ ഇസ്രായേൽ ഗോത്രങ്ങളെ ഷെക്കമിൽ വിളിച്ചുകൂട്ടിയതായി നമ്മൾ വായിക്കുന്നു. അവരുടെ ശ്രേഷ്ഠന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും അവൻ വരുത്തിയതായി. അതായത് യഹോവയായ ദൈവത്തിൻ്റെ സീനായി ഉടമ്പടി പുതുക്കപ്പെട്ട സ്ഥലമാണ് ഷെക്കേം എന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ ഷെക്കേം ഈ അവസരത്തിൽ യുദ്ധത്തിലേക്ക് തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുക. നാം കാണുന്നത് അതായത് സോളമൻ രാജാവിൻ്റെ സമയത്തെ പോലെ വീണ്ടും ഇസ്രായേൽ പ്രശ്നങ്ങളുടെ നടുവിലേക്ക് പോവുകയാണ്. ഇവിടെ ഇസ്രായേൽക്കാർ ദൈവാശ്രയം മറന്നതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് വഴി തെളിച്ചത്. ലിയോ 14-ാമൻ പാപ്പ പറഞ്ഞത് നമുക്ക് ഓർക്കാം, നമ്മൾ പരാജിതരാകുമ്പോൾ നമ്മൾ നോക്കേണ്ടത് ഒരിക്കലും പരാജിതനാകാത്ത കർത്താവിലേക്കാണ് എന്ന്. കർത്താവിൽ ആശ്രയിക്കാതിരുന്നാൽ ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് സത്യം ഇസ്രായേൽ മക്കൾ ഒന്നാം വായനയിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് ഊന്നിപ്പറയുകയാണ് ഇന്നത്തെ സങ്കീർത്തനം 21. സർവാധിപനും രാജാവുമായ കർത്താവിലാണ് സങ്കീർത്തകൻ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പ്രവർത്തനം കാണാൻ കഴിയുമെന്ന് ഓർമ്മപ്പെടുത്തലും സങ്കീർത്തകൻ നൽകുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷം മുന്തിരിത്തോട്ടത്തിലെ വേലക്കാരുടെ കഥ പറയുകയാണ്. ഇവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ കാണുന്ന കർത്താവാണ് മുന്തിരിത്തോട്ടക്കാരൻ എന്ന ചിത്രം തെളിവായിട്ട് പറയുകയാണ്. കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണെന്ന സത്യം സുവിശേഷം എടുത്തു പറയുന്നുണ്ട്. തുല്യവേതനം കൊടുത്തുകൊണ്ട് കർത്താവ് എല്ലാവരോടും കരുണാർദ്ര സ്നേഹം കാണിക്കുന്നവനാണെന്ന് പറയുകയാണ്. എസക്കേൽ പ്രവാചകന്റെ പുസ്തകം 18:23 ഈ ഒരു ആശയം, അതായത് കർത്താവിൻ്റെ അലിവുള്ള ഹൃദയം, രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഊന്നി പറയുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് സന്തോഷമുണ്ടോ? രണ്ട്, അവൻ ദുർമാർഗത്തിൽ നിന്നും പിന്തിരിയുകയും ജീവിക്കുകയും ചെയ്യണമെന്നതല്ലേ എൻ്റെ ആഗ്രഹം. കർത്താവ് എല്ലാവർക്കും നാഥനാണെന്ന് ഇന്നത്തെ സുവിശേഷം പറഞ്ഞു വയ്ക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം മൂന്ന് ആശയങ്ങൾക്ക് ബലം നൽകുന്നു. ഒന്നാമതായി, ദൈവത്തിൻ്റെ അനുകമ്പയും ആശ്വാസവും അനന്തമാണ്. രണ്ടാമതായി, ദൈവത്തിൻ്റെ അനന്ത ഔദാര്യത്തെയും കൃപയും ചോദ്യം ചെയ്യാൻ മനുഷ്യനാവില്ല. ഇവിടെ യൂദിത്തിന്റെ പുസ്തകം 8:16 പ്രകടമാവുകയാണ്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ലക്ഷ്യങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത്. ഭീഷണിക്ക് വഴങ്ങാനും തർക്കിച്ച് കീഴടക്കാനും ദൈവം മനുഷ്യനെ പോലെയല്ല. മൂന്നാമതായി, നാം അധ്വാനിക്കുക, പ്രതിഫലം കർത്താവിന് വിട്ടുകൊടുക്കുക. പ്രിയപ്പെട്ടവരെ, മാതാവിനുള്ള ഭക്തിയിൽ ജ്വലിച്ച് നമ്മൾ പരാജയപ്പെടുന്നതും ദൈവത്തിൽ നോക്കാത്തത് കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ എല്ലാം രാജാവായ ദൈവത്തിലേക്ക് തിരിഞ്ഞ് അവിടുത്തെ കരുണയ്ക്കും പ്രീതിക്കും പാത്രമാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.